നമസ്തേ. സാധാരണയായിട്ട് ലുംബ റീജിയൻ ഭാഗത്ത് ഒരു കർവ്, സാധാരണ എല്ലാവർക്കും ആ ഭാഗത്ത് ഒരു കർവുണ്ട്. ഏതാണ്ട് ഈ ലോവർ ബാക്കിൻ്റെ ഭാഗത്ത് ആ അമിതമായിട്ടൊരു കർവ്, ഇൻവേർഡായിട്ട് ഒരു കർവ് കാണാം. ഇതിനെ ലോഡോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലോഡോസിസ് ഉള്ളവർക്ക് പറ്റിയ ഒന്ന് രണ്ട് യോഗ പോസ്റ്റേഴ്സാണ് ഞാനിതിൽ കാണിക്കാൻ പോകുന്നത്. അത് പശ്ചിമോത്താനാസനവും അതുപോലെ ജാനുശിരാസനം, ബാലാസനം, ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ലോഡോസിസിൻ്റെ പ്രശ്നം നമുക്ക് ഒരു പരിധി വരെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഈ കർവിൻ്റെ ഇത് കൂടാതെ നമുക്ക് നമ്മുടെ പോസ്റ്റർ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് യോഗ മാറ്റിൽ ഇതുപോലെ പ്രാരംഭ സ്ഥിതിയിലിരിക്കുക, കാലൊക്കെ നീട്ടി വെച്ച് ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ സാവകാശം ഉയർത്തുക, ശ്വാസം കളഞ്ഞുകൊണ്ട് ഫ്രണ്ടിലേക്ക്
ചായുക. പൊസിഷനിൽ നോർമലായിട്ട് ബ്രീത്ത് ചെയ്യാം. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് ഉയർന്നു വരാം.
ഇത് 3-4 റൗണ്ട് നമുക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വലത് കാല് മടക്കി തൈസിൻ്റെ ഭാഗത്തായിട്ട് വെച്ചിട്ട് വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തി ശ്വാസം കളഞ്ഞുകൊണ്ട് ഫ്രണ്ടിലേക്ക് ബെൻഡ് ചെയ്യുക.
നോർമലായിട്ട് പൊസിഷനിൽ ബ്രീത്ത് ചെയ്ത ശേഷം ശ്വാസം എടുത്തുകൊണ്ട് ഉയർന്നു വരാം.
ശ്വാസം കളഞ്ഞുകൊണ്ട് കൈകൾ താത്താം. അതുപോലെ ശ്വാസം എടുത്ത് ഉയർത്താം. എക്സൈൽ.
നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാം.
ശ്വാസം എടുത്തുകൊണ്ട് ഉയർന്നു വരാം. എക്സൈൽ ചെയ്ത് കൈകൾ രണ്ട് സൈഡിലൂടെ ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്താം. ശ്വാസം കളഞ്ഞുകൊണ്ട് ഫ്രണ്ടിലേക്ക്
എന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട്
ഉയർന്നു വരാം. എക്സേൽ ചെയ്തുകൊണ്ട് കൈകൾ ഇരുവശങ്ങളിലേക്കും കൊണ്ട്. ഈ ഓരോ പോസ്റ്ററുകളും 2-3 തവണ നമുക്ക് ചെയ്യാം. അതിനുശേഷം ഒരല്പനേരം നമുക്ക് റിലാക്സ് ചെയ്ത് കിടക്കാം ശവാസനത്തിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ലോഡോസിസ് ഉള്ള പല വ്യക്തികൾ നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ. നമസ്തേ.